CPM നേതാവ് ഷൈൻ ടീച്ചറെ ഉൾപ്പെടുത്തിയ വിവാദ വാർത്തയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ വിഷയത്തിൽ ചാനലുകളിലെല്ലാം ഇന്നലെ ചർച്ചകളും നടന്നിരുന്നു. ഇതിനിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിവാദം മറ്റൊരു വഴിക്കും സോഷ്യൽ മീഡിയയിൽ നീങ്ങുകയാണ്. Mathrubhumi news ചാനലിന്റെ ചർച്ചയിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ അവഹേളിക്കുന്ന വിധത്തിൽ കോൺഗ്രസ് വക്താവ് jinto john പരാമർശം നടത്തിയെന്നാണ് ബിജെപിയുടെ ആരോപണം. മാതൃഭൂമി ചാനൽ ചർച്ചയിൽ അസന്മാർഗിക പ്രവർത്തനം നടത്തുന്നവരെ ഉണ്ണികൃഷ്ണന്മാർ എന്ന് നാട്ടിൽ പറയാറുണ്ട് എന്നാണ് ജിന്റോ പറഞ്ഞത്. ജിന്റോയുടെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട അവതാരക മാധുവിന്റെ ചോദ്യത്തിനായി താൻ MLA ഉണ്ണികൃഷ്ണന്റെ പേര് പറഞ്ഞിട്ടില്ലെന്നും പൊതുവായി പറഞ്ഞതാണെന്നും ജിന്റോ പറഞ്ഞത്. ഈ പരാമർശം വലിയ വിവാദമാകുമെന്ന് മാധു ഉടൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നാട്ടിൻപുറത്ത് അങ്ങനെ പറയുന്നത് താൻ കേട്ടിട്ടില്ലെന്നും അവതാരക വ്യക്തമാക്കുകയും ചെയ്തു. ചർച്ചയ്ക്ക് പിന്നാലെയാണ് വിവാദം കൂടുതൽ ചൂടുപിടിച്ചത്. വിഷയം BJP ഏറ്റുപിടിച്ചും രംഗത്ത് വന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ അപമാനിച്ച ജിന്റോ ജോണും കോൺഗ്രസ് പാർട്ടിയും മാപ്പു പറയുക. ഉണ്ണികൃഷ്ണൻ എന്ന വാക്ക് ആദരവും സ്നേഹവും ആരാധനയുമുള്ള ഹൈന്ദവ വിശ്വാസികളുടെ ഹൃദയവികാരമാണ്. അധമ ജീവിത തറവാട്ടിലെ സന്തതിക്ക് ഉണ്ണികൃഷ്ണൻ എന്ന പേര് കേൾക്കുമ്പോൾ അസന്മാർഗികം എന്ന് തോന്നുന്നത് DNAയുടെ സ്വഭാവം കൊണ്ടാണെന്ന് BJP നേതാവ് ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചു. കോടിക്കണക്കിന് ഹൈന്ദവരുടെ ആരാധനാമൂർത്തിയെ പറഞ്ഞാൽ വാ മൂടിക്കെട്ടി ഇരിക്കുമെന്ന് കരുതിയോ? ഹിന്ദുക്കളെ അപമാനിച്ച ജിന്റോ ജോണും കോൺഗ്രസ് പാർട്ടിയും മാപ്പ് പറയണം. കന്യാസ്ത്രീകളുടെ പേര് പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയ VD Satheesan മറുപടി പറയണം. കോൺഗ്രസ് പരസ്യമായി മാപ്പ് പറയണമെന്ന് ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെടുകയും ചെയ്തു. മൊബൈൽ ഫോണുകൾ എല്ലാവർക്കുമുള്ള ഈ കാലത്ത് യാതൊരു തെളിവും ഇല്ലാതെ ഒരു പൊതുപ്രവർത്തകയായ സ്ത്രീയെ അപമാനിച്ചിട്ട് ഉരുണ്ടു കളിക്കുന്നോ മിസ്റ്റർ jinto john? ഭഗവാൻ ശ്രീകൃഷ്ണനെ അപമാനിച്ച jinto john Hindu സമൂഹത്തെ പരസ്യമായി മാപ്പ് പറയണമെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ആവശ്യപ്പെട്ടു. നേരത്തെ വിവാദമായി തന്റെ പോസ്റ്റ് പിൻവലിച്ചിട്ടില്ലെന്ന് jinto john പറഞ്ഞിരുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് പ്രത്യേകം എടുത്ത് പരാമർശിച്ചിട്ടില്ലാത്ത ആ പോസ്റ്റ് തന്നെക്കുറിച്ചുള്ളതാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് CID Musa സിനിമയിലെ നായയെക്കുറിച്ച് പറയുമ്പോൾ ജഗതി ശ്രീകുമാറിന്റെ കഥാപാത്രത്തിന് തോന്നുന്ന ഇത് എന്നെക്കുറിച്ചാണ്, എന്നെ തന്നെയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചത് എന്നുള്ള പോലുള്ള തോന്നലാണെന്നും ജിന്റോ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഗൂഢാലോചന ആരോപിക്കുന്നവർ തന്നെ പരാതി കൊടുത്ത് അന്വേഷണം നടത്തിച്ച് വിവരങ്ങൾ പുറത്തുവിടണം. അതിനായി ആരോപണ വിധേയരായ നേതാക്കളുടെ മൊബൈൽ ടവർ ലൊക്കേഷനും പരിശോധിക്കാവുന്നതാണെന്നും jinto john പറഞ്ഞു. അതേസമയം ചാനൽ ചർച്ചയ്ക്ക് പിന്നാലെ ജിന്റോയെ വിമർശിച്ച് ഇടതു സൈബർ ഹാൻഡിലുകളും രംഗത്ത് വന്നിട്ടുണ്ട്. ജിന്റോയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് നടക്കുന്നത്. ജിന്റോ ജോണിനെതിരെ KJ Shine teacher മൊഴി നൽകിയിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ, ഷാജഹാൻ, jinto john തുടങ്ങിയവരുടെ പേരാണ് അന്വേഷണ സംഘത്തിന് നൽകിയത് എന്നാണ് അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്.